കുടുംബ കോടതിക്ക് മുന്നിൽ ഭാര്യ മാതാവിനെ യുവാവ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. വണ്ടൂർ സ്വദേശിനി ശാന്തയ്ക്കാണ് വെട്ടേറ്റത്. മകളുടെ ഭർത്താവ് ബൈജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മലപ്പുറം ജില്ലാ കോടതിയിലാണ് സംഭവം. വ്യക്തിവിരോധമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. വിവാഹമോചന കേസിനായി ശാന്തിയും മകളും കുടുംബക്കോടതിയിലെത്തിയതാണ്. കോടതി നടപടികൾ പൂർത്തിയാക്കി പുറത്തിറങ്ങിയ ശാന്തിയെയും മകൾ ദിൽഷയെയും ഓട്ടോയിടിച്ച് പരിക്കേൽപ്പിക്കാൻ ബൈജു ശ്രമിച്ചു. തുടർന്ന് നിലത്ത് വീണ ദിൽഷയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ച ശാന്തയെ ബൈജു വടിവാൾ ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു.
നല്ല ആഴത്തിലുള്ള മുറികളാണ് ഉണ്ടായിട്ടുള്ളത്. നല്ല ആഴത്തിലുള്ള മുറിയിൽ നിന്ന്, അതായത് ഒരേ സ്ഥലത്ത് തന്നെ രണ്ടോ മൂന്നോ വെട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ഭാര്യ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഓട്ടോറിക്ഷ ഇടിപ്പിച്ച സമയത്ത് കാലിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഭാര്യ എയിം ചെയ്യണ്ടായിരുന്നു. അതിലുപരി അമ്മ കയറി പിടിച്ചപ്പോഴാണ് അദ്ദേഹം അമ്മയുടെ നേർക്ക് തിരിയുന്നത്.
ഗുരുതരമായി പരിക്കേറ്റ ശാന്തിയെ മലപ്പുറം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തന്നെ ബൈജുവും ദിൽഷയുമായുള്ള വിവാഹമോചന കേസ് മലപ്പുറം കുടുംബക്കോടതിയിൽ നടക്കുന്നുണ്ട്. വിവാഹബന്ധം വേർപെടുത്താൻ ബൈജുവിന് താൽപ്പര്യമില്ലാത്തതാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിൽ കലാശിച്ചത് എന്നാണ് സൂചന. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ദിൽഷ നൽകിയ പരാതിയിലാണ് തുടർ നടപടികൾ കോടതിയിൽ നടന്നിരുന്നത്. ബൈജുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഇയാൾക്കെതിരെ വധശ്രമ കുറ്റവും മാരകായുധങ്ങൾ കൈവശം വെച്ച കുറ്റവും ചുമത്തി കേസെടുക്കുമെന്നാണ് വിവരം. News Malayalam, Malappuram.